നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ ചില താരങ്ങളുടെ പ്രതികരണവും ശ്രദ്ധിക്കപ്പെട്ടു. ഇത്രയും ഇഷ്ടക്കേടുകൾ പരസ്പരം ഉണ്ടായിരുന്നോ എന്ന് തോന്നിപ്പോകും. ഗ്രൂപ്പിസം മലയാള സിനിമയിൽ ശക്തമെന്നും വ്യക്തമാകും. ഇപ്പോഴിതാ നടി ഉർവശിയുടെ പേരിൽ ദിലീപ് വിഷയത്തിലുള്ള പ്രതികരണത്തിന്റെ ഓഡിയോ വൈറലാകുകയാണ്. ദിലീപ് മാത്രമല്ല, സൂപ്പർ താരങ്ങൾ പലരും അവസരങ്ങൾക്ക് തടയിടാറുണ്ടെന്ന് ഉർവശി പറയുന്നു. ഉർവശി ഒരു മാധ്യമ പ്രവർത്തകനുമായി സംസാരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ് വൈറലാകുന്നത്. ഡ്രൈവർമാരിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ല. പൾസർ സുനിക്കൊക്കെ ആരാണ് മെമ്പർഷിപ്പ് കൊടുത്തത്? നമ്മുടെ ഡ്രൈവർമാരൊന്നും ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ല. അവരെ വിശ്വസിച്ച് ധൈര്യമായി വാഹനത്തിൽ ഉറങ്ങാം. ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ പേടി തോന്നുന്നു. ഇത്രയും നാൾ ഇതേക്കുറിച്ചൊന്നും പ്രതികരിക്കാതിരുന്നത് ഞാൻ അല്പം ഇമോഷണൽ ആണ്. ഒത്തിരി വിഷമം തോന്നും. എനിക്കൊരു പെൺകുഞ്ഞുണ്ട്. ഈ പറഞ്ഞ അറസ്റ്റിലായ ദിലീപിനും ഒരു പെൺകുഞ്ഞുണ്ട്. അതൊക്കെ ഓർത്താൽ കൊള്ളാം. സൂപ്പർ താരങ്ങൾ വിചാരിച്ചാൽ മാത്രമേ എത്ര കഴിവുള്ള നടിക്കും അഭിനയിക്കാൻ കഴിയുകയുള്ളൂ എന്നതിന്റെ അന്ത്യം ഇവിടെ സംഭവിക്കുമെന്നാണ് ഉർവശി പറയുന്നത്. കാരണം മാധ്യമങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞു. കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ അക്കാര്യത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.